എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു സ്നാക്സിൻ്റെ. നമ്മളെല്ലാവരും നേരത്തെയൊക്കെ യൂട്യൂബിലൊക്കെ ധാരാളം കണ്ടിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. മുട്ടപ്പാലടയാണ് കേട്ടോ. അതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ബൗളിന് 2 ബൗള് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ട അതിലേക്ക് പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം വെള്ളം ചേർക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ദോശ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തരിയൊന്നും ഇല്ലാതെ തന്നെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. ഇനി ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു അര മൂടി തേങ്ങ ഞാൻ ചിരവി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2-2.5 സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം മധുരം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ, കമ്മിയാണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സ്നാക്സ്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് ലൈറ്റായിട്ട് കഴിക്കാൻ കൊടുക്കാനും ഒക്കെ ഇത് യൂസ്ഫുള്ളാണ്. ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ദോശ പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പം നമുക്ക് ഈ ബാറ്റർ അതിലൊഴിച്ച് ദോശ പരത്തുന്നത് പോലെ പരത്തിയെടുക്കാവുന്നതാണ്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതെല്ലാം ദോശക്കല്ലിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് എല്ലാം ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ചുരുട്ടി എടുക്കാവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ടപ്പാലട റെഡി ആയിട്ടുണ്ട്.